നഹ്രിസു, നാം ശ്രദ്ധ ചെലുത്തണം, നമുക്ക് അലക്ഷ്യമുണ്ടാവണം, നമുക്ക് അത്യാഗ്രഹമുണ്ടാവണം. എന്തിൽ? അന്നകൂന സബ്ബാഖീന ലിൽ ഖൈർ, നാം എപ്പോഴും നന്മയിലേക്ക് കുതിക്കുന്നവരായി മാറാൻ, നന്മ ചെയ്യുന്നതിൽ മുൻപന്തിയിലേക്ക് എത്തുന്നവരായി മാറാൻ, നാം ഫസ്റ്റ് സഫിൽ നിൽക്കാൻ, ആദ്യമായിട്ട് പള്ളിയിലേക്ക് ചെല്ലാൻ. ഇന്നിപ്പോ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇവിടെ സൗദി അറേബ്യയിലുള്ളതായ ഇസ്ലാമിക കാര്യാലയത്തിന്റെ നേതൃത്വത്തിന്റെ പ്രഖ്യാപനം വന്നു. ഇവിടുത്തെ ഹൈഅത്തുൽ അംറു ബിൽ മഅറൂഫിന്റെ പ്രഖ്യാപനത്തിലൂടെ നമസ്കാരത്തിൽ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ വേണ്ടി അതിനുള്ളതായ ഒരു പ്രത്യേക ഒരുക്കവും തയ്യാറെടുപ്പും ഒക്കെ ഉണ്ടാവുകയും ഇവിടെയുള്ളതായ ഉപപള്ളികളിൽ, മക്ക മദീനയല്ലാതെ ഉപപള്ളികളിലുമെല്ലാം ആ വിഷയം ഇന്ന് ചർച്ച ചെയ്യണമെന്നൊക്കെ ഇന്ന് പ്രഖ്യാപനം വന്നതായിട്ട് കാണാൻ സാധിച്ചു. എന്ത് കാരണത്താൽ? ഇവിടെ പള്ളികളിലേക്ക് വരുന്നവരെ പ്രേരിപ്പിക്കുക. ലോകത്തിലുള്ളതായ എല്ലാ രാഷ്ട്രങ്ങളിലും നാടുകളിലുമുള്ള പള്ളികളിലെല്ലാം മുസ്ലിങ്ങൾ നമസ്കരിച്ചുകൊണ്ടേ ഇരുന്ന പള്ളികളാണെങ്കിലും ഈ കൊറോണ യുഗത്തിൽ എന്ത് സംഭവിച്ചു? പലരും തൽക്കാലമായിട്ട് കുറെ മാസങ്ങൾ പള്ളിയിൽ പോകാതിരിക്കുകയും ചെയ്തു. പിന്നെ അവരെ പള്ളിയിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്ത് വേണ്ടി വരും? ഒന്ന് അവരെ പ്രേരിപ്പിക്കേണ്ടി വരും, ഒന്ന് അവർക്ക് ആവേശമുണ്ടാക്കി കൊടുക്കേണ്ടി വരും, ഒന്ന് അവർക്ക് ഉന്മേഷമുണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടിയായിരിക്കാം പണ്ഡിതന്മാർ അങ്ങനെ പ്രഖ്യാപിച്ചത്. ഏതായാലും ഇരിക്കട്ടെ, പറഞ്ഞു വരുന്നത് സബ്ബാഖീൻ എന്ന തത്വം പറയുമ്പോൾ, അഥവാ മുൻപന്തിയിലേക്ക് നാം ഖൈറിൽ എത്തണമെന്ന തത്വം പറയുമ്പോൾ അത് നമസ്കാരത്തിലാണ് നാം അതിനെ കൂടുതൽ പരിഗണിക്കേണ്ടത്. അത് ഒന്നാമത്തെ സഫിൽ തന്നെ നമസ്കരിക്കുവാനും ഒന്നാമത്തെ റക്അത്തിൽ തന്നെ തക്ബീറത്തുൽ ഇഹ്റാമിൽ തന്നെ പങ്കെടുക്കുവാനും എന്നിട്ട് നമസ്കാരത്തിന്റെ പരിപൂർണത, പരിപൂർണമായ കൂലി സമ്പാദിക്കുവാനും നാം പരിശ്രമിക്കാൻ വേണ്ടി നാം മുന്നിലേക്ക് ഇറങ്ങേണ്ടതാണ്, നാം മുൻപന്തിയിലേക്ക് എത്തേണ്ടതാണ്. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.